ഇതിപ്പോൾ ബിസിനസ്സിൽ നിന്നല്ല, ഏതൊരു മനുഷ്യനും ശ്രദ്ധിക്കേണ്ട കാര്യം.
ആ ആ
കാരണം ഒരു ബിസിനസ്സുകാരൻ ഒരു വലിയ പ്രസ്ഥാനമായി മാറണത്, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഓണറായി മാറണത് ശരിക്കും ഒരു വ്യക്തിയിൽ നിന്നാണ്.
ഉം, ആ
ഒരു വ്യക്തിയാണ് ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റിൻ്റെ എം ഡി ആണതും അല്ലെങ്കിൽ ഒരു ബ്രാൻഡഡ് പേഴ്സൺ ആണോ ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ ഒരു വ്യക്തി ബ്രാൻഡഡ് പേഴ്സൺ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഓണർ ആണെങ്കിലും ഒരു ലീഡർ ആണെങ്കിലും മറ്റുള്ളവരുടെ കഴിവിനെ പുറത്തു കൊണ്ടുവരാൻ കഴിവുണ്ടാകണം.
ഉം, ആ ആ
മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരുടെ കഴിവിനെ പുറത്തു കൊണ്ടുവരാൻ കഴിവുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യണ ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും എല്ലാം നല്ല സ്മൂത്തായിട്ടും സക്സസ്ഫുള്ളായിട്ടും വരുള്ളൂ.
ആ
അതിപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ മാനേജറായാലും അതെ, പൊസിഷനിൽ നിൽക്കുന്ന ആളായാലും അതെ, ശമ്പളത്തിൽ നിൽക്കുന്ന ആളായാലും ഒരു വ്യക്തി എന്നുള്ള നിലയിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ഉം,
ഒന്ന്, മനുഷ്യർക്ക് നിരവധി നന്മകളുണ്ട്, കുറവുകളുമുണ്ട്.
ആ ശരി.
എല്ലാം തികഞ്ഞവരായിട്ട് ഈ ഭൂമിയിൽ ആരും തന്നെയില്ല.
ഉം,
അപ്പോൾ ഒരാളുടെ കഴിവിനെ പുറത്ത് കൊണ്ടുവരണമെങ്കിൽ, അപ്പോൾ ഒരു ബിസിനസ് ഓണർ അവർക്ക് കുറച്ച് സ്റ്റാഫുണ്ട്.
ആ
ആ സ്റ്റാഫ് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണവരാണെങ്കിലും അവർ ആത്മാർത്ഥമായിട്ടുള്ള അവരുടെ കഴിവ് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിലും ആ ഡയറക്ടർ അല്ലെങ്കിൽ മാനേജർ അതിനുള്ള ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവിനെ പുറത്തേക്ക് ഇടണം.
ഉം, ആ
അതിനെന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കാണാതെ മറ്റുള്ളവരുടെ പ്ലസ് അഥവാ നന്മ കാണാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആദ്യം ഉണ്ടാവണം.
ഉം, ആ
കാരണം ആരും കുറഞ്ഞവരായിട്ട് വന്നില്ല, അല്ലെങ്കിൽ കുറവുള്ളവരായിട്ട് ജനിക്കുന്നില്ല, സാഹചര്യം കൊണ്ടായിപ്പോണതാണ്.
ഉം, ഉം,
അപ്പോൾ ഒരാളുടെ കഴിവിനെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ അവരുടെ കഴിവ് കാണാനുള്ള മൈൻഡാണ് ഉണ്ടാകുന്നത്, പ്ലസ് കാണാനുള്ള മൈൻഡ് ഉണ്ടാകണം.
ആ ആ
ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വിചാരിച്ചിട്ട് അയാളെ പബ്ലിക്കായിട്ട് ഷൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അയാളെ കുറ്റം പറയുന്നു, എപ്പോൾ കണ്ടാലും അയാളുടെ പോരായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരിക്കലും ആ ഒരു കണക്ട് ചെയ്യുന്ന ആളായിട്ടൊരു വൈബ് പോസിറ്റീവ് ഉണ്ടാവില്ല, വൈബ് നെഗറ്റീവ് ആയിരിക്കും.
ആ ഉം, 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 ഉം,
ഏത് ബിസിനസ്സിലാണെങ്കിലും ഒരു വ്യക്തി എന്നുള്ള ബന്ധങ്ങൾ കീപ്പ് ചെയ്യണമെങ്കിൽ പോലും ഇത് വളരെയധികം ബാധകമാണ്.
ഉം,
ഒരാളുടെ കുറവുകൾ പറയാണ്ട് അയാളുടെ നന്മകൾ കണ്ടെത്തി ആ നന്മകളെ ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവുള്ളവനാണ് നേതാവാണ്.
ആ ശരി.
അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഒരാളുടെ നെഗറ്റീവ് പറയാണ്ട് പ്ലസ് പറയുക എന്നുള്ളത്, തെറ്റെന്താണെന്ന് പറയാണ്ട് ശരി എന്താണെന്ന് പറഞ്ഞാൽ മതി.
ഉം, ആ ആ
മനസ്സിലായോ? അപ്പോൾ ഒരാളൊരു മിസ്റ്റേക്ക് കാണിച്ച് കഴിയുമ്പോൾ നീ അത് ചെയ്ത് ശരിയായില്ല, അത് ഭയങ്കര മോശമായി പോയി, അത് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് മോശമായി പോയി അത് മോശമായി പോയി എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് അയാൾക്ക് അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുള്ളൂ.
ആ ശരി.
അതിന് പകരം എന്താ പറയണം? ഓക്കെ, അത് ഒന്ന് കുഴപ്പമില്ല, നമ്മൾ ഇന്ന കാര്യം ഇങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളങ്ങനെ നമ്മളെ ഡീലിങ് പോലെയാണ്.
ഉം,
ഇപ്പം ഇപ്പം ഞാൻ പറയാം, ഒരു കൊച്ചു കുട്ടിനോട് തന്നെ നമ്മൾ ഷൗട്ട് ചെയ്ത് പറയുമ്പോൾ ആ കൊച്ചുകുട്ടി പിടിവാശി കാണിക്കണം കേട്ടോ, അപ്പം തന്നെ പ്രതികരിക്കും, റിയാക്ട് ചെയ്യും, ഞാൻ അനുസരിക്കൂലെന്ന് പറയും.
ഉം, ആ
മുതിർന്നവരെന്താ ചെയ്യണം? അവരുടെ നിവൃത്തികേട് കൊണ്ട് അതൊക്കെ അനുസരിക്കുകയാണ്. പക്ഷെ ഉള്ളിൽ അവരെ ഓപ്പോസിറ്റ് മൈൻഡ് ചെയ്യണം.
ആ
കൊച്ചുകുട്ടി ഒറിജിനൽ പുറത്തോട്ട് കാണിക്കും, ആ അപ്പം അത് ചെയ്തെന്ന് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എന്ന് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവൻ അത് തന്നെ ചെയ്യും, ഇല്ലേ?
ആ ആ ശരിയാണ്.
കാരണം കൊച്ചുകുട്ടി നിഷ്കളങ്കനായതുകൊണ്ട് അത് ഉറപ്പായിട്ടും പുറത്ത് അത് തന്നെ റിഫ്ലക്ട് ചെയ്യും.
ഉം, ഉം, ആ.
മുതിർന്ന ആളിങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോഴേക്കായാലും മിണ്ടാണ്ടിരിക്കണ അകത്ത്. പക്ഷെ അയാൾക്ക് ഒരിക്കലും ആത്മാർത്ഥത ഉണ്ടാവില്ല, അയാൾക്ക്.